അപ്പോൾ നമ്മുടെ മഹീന്ദ്രയുടെ നമ്മുടെ 3XO ഇല്ലേ, 3XOയുടെ ലോഞ്ചിന് നമ്മളെ വിളിച്ചിട്ടുണ്ട്. നമ്മളാണ് ചീഫ് ഗസ്റ്റ്. 3 സീരീസ് കൊണ്ടുവരണോ അതുപോലെ കാർബൺ കൊണ്ടുവരണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞ് കാർബൺ എടുക്കണം എന്നുള്ളതാണ്. എന്നാലും വളവ് കഴിഞ്ഞ് ജസ്റ്റ് ഒരു ആക്സലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കണ്ട പടക്കം പൊട്ടി. റോഡാ കിടന്നാലും ഇവൻ നമ്മുടെ പടക്കുതിര തന്നെയാണ്. എങ്ങനെയുണ്ടാ കുതിര ചാട്ടം? ഇപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ ഗുഡ് ആഫ്റ്റർനൂൺ ആണ്. അപ്പോൾ നമ്മുടെ മഹീന്ദ്രയുടെ നമ്മുടെ 3XO ഇല്ലേ, 3XOയുടെ ലോഞ്ചിന് നമ്മളെ വിളിച്ചിട്ടുണ്ട്. നമ്മളാണ് ചീഫ് ഗസ്റ്റ്. നമ്മുടെ പാലാ ചേർപ്പുങ്കൽ വെച്ചിട്ട് നമ്മുടെ ഹൊറൈസൺ മഹീന്ദ്ര. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചായിരുന്നു മറ്റേ 3 സീരീസ് കൊണ്ടുവരണോ അതുപോലെ കാർബൺ കൊണ്ടുവരണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞ് കാർബൺ എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്ന ഡ്രൈവും ഈ കാർബണിൻ്റെ പുതിയ അപ്ഡേറ്റ്സ് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ അപ്ഡേറ്റ്സ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ പുതിയ അപ്ഡേറ്റ്സൊക്കെ പറഞ്ഞു തരാമെന്ന് ഓർത്താണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായി കാണും മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എങ്ങനെയാവുമെന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ കീ ഉണ്ട്, നമുക്ക് കയറി രാവിലെ കൊണ്ടുവന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറിയിട്ട് ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ രാവിലെ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കുഴപ്പമൊന്നുമില്ല, കാറ്റൊക്കെ അടിച്ച് വാഷ് ചെയ്ത് കൊണ്ടിട്ടാണ്. ഇപ്പോഴും നമ്മുടെ പുലിക്കൂട്ടനായിട്ട് സ്റ്റാർട്ടായി. പക്ഷേ ഇവൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ AC ഉണ്ടല്ലോ, നമ്മുടെ AC-യുടെ അവിടെ നിന്നൊരു ചെറിയൊരു ക്ലിക്ക് ക്ലിക്ക് സൗണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ AC അങ്ങ് കട്ട് ചെയ്തിട്ടേക്കുക. അപ്പോൾ കട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് ഇപ്പം നമുക്ക് AC ഇല്ല. AC ഇല്ലാത്തതുകൊണ്ട് എൻ്റെ പൊന്നളിയാ ഈ സമയത്ത് ഈ സാധനം കൊണ്ട് പോകുന്നുണ്ടല്ലോ, നമുക്ക് പറ്റത്തില്ല, ഭയങ്കര ചൂടാണല്ലോ ഇപ്പം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ പോകുന്ന വഴി ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാറ്റൊക്കെ കാറ്റടിച്ചു, പെട്രോൾ അടിച്ചു, അപ്പോൾ അതാണ്ട് റോഡിൽ കയറിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ മഴയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വണ്ടിയുടെ പവറും പെർഫോമൻസും ഒക്കെ ഒന്നുകൂടെ കാണിച്ചു തരണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ മഴയായതുകൊണ്ട് തെന്നി കിടക്കുക, നമ്മൾ തോട്ടിപ്പോവും എന്നുള്ളതുകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല. എന്നാലും വളവ് കഴിഞ്ഞ് ജസ്റ്റ് ഒരു ആക്സലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കണ്ട പടക്കം പൊട്ടി അവൻ്റെ ഗിയർ ചേഞ്ച് ആണ്. അത് നമ്മൾ എൻജിൻ തണുത്ത് കിടക്കുമ്പോഴാണ് ആ ഒരു പോപ്സും ക്രാക്സും കൃത്യമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇനാഗ്രേറ്റ് ചെയ്യാൻ പോകുന്ന വണ്ടി മറ്റേ 3X ആണ് കേട്ടോ. ഇനാഗ്രേഷൻ അല്ല, ലോഞ്ച്, മറ്റേ പാലായിലെ ഒഫീഷ്യൽ ലോഞ്ച് 3X. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. പിന്നെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡീറ്റെയിൽഡ് റിവ്യൂവിൻ്റെ കേസ്. ബാക്കി മഴ പോയി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ പെർഫോമൻസ് വീഡിയോ കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ വണ്ടികളോടുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഗ്രൂപ്പാണ് ഹൊറൈസൺ എന്ന് പറയുന്നത്.
നമ്മുടെ വണ്ടി നമ്മൾ റിവീൽ ചെയ്തിട്ടുണ്ട്, ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി അവരുടെ ഫുൾ ഓപ്ഷൻ അല്ല വരുന്നത്, എന്നാൽ ഏറ്റവും ബേസ് വേരിയൻറ്റും അല്ല, ഇതിന്റെ മിഡായിട്ട് വരുന്നൊരു വേരിയൻ്റാണ്. ഇതിന്റെ നെയിം ഞാൻ നിങ്ങൾക്ക് ക്യാപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നൊരു കംപ്ലീറ്റ് റിവ്യൂ ചെയ്യുന്നില്ല, കാരണം എന്താണെന്ന് പറഞ്ഞാൽ നാളെ നമുക്കിവർ വണ്ടിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്കൊരു ഫുൾ വീഡിയോ ചെയ്യാം. അതിൽ ആക്സലേഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ ബ്രേക്ക് ടെസ്റ്റ്, ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 5 കാര്യങ്ങൾ, ലൈക്ക് ഫീച്ചർ റിച്ച് ആണ്. ഏറ്റവും ടോപ്പിന്റെ വരുമ്പോൾ അഡാസ് വരുന്നുണ്ട്, ഡ്യുവൽ ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്, പാനറോമിക് സൺറൂഫ് വരുന്നുണ്ട്. അങ്ങനെ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. എനിക്കൊന്ന് സ്റ്റാർട്ടിംഗ് പ്രൈസ് അറൗണ്ട് ഒരു 7.49 എക്സ് ഷോറൂമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 9 ലക്ഷം രൂപ തരാം, 8 പോയിൻറ്റ് സംതിങ്ങിന് ഓൺ റോഡ് കിട്ടും നമ്മുടെ പാലായിൽ. അപ്പോൾ അതിന്റെ ഒരു ഫുൾ റിവ്യൂ നമുക്ക് നാളെ ചെയ്തേക്കാം. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ റിവീൽ ചെയ്തേക്കുന്നത് നമ്മുടെ ഹൊറൈസൺ തന്നെയാണ്. പാലായിൽ കണ്ടിട്ട് കാണുമായിരിക്കുമല്ലോ അല്ലേ? ബൈപ്പാസിൽ വരും, ബൈപ്പാസിലെ മെയിൻ റോഡിൽ തന്നെ വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു വാക്ക് റൗണ്ട് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ലോഞ്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പടക്കുതിര കയറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിന്റെ ജസ്റ്റ് ഒന്ന് ആക്സലേഷൻ കാണിച്ചാൽ ഞാൻ ദാണ്ടെ നമ്മുടെ അഖിലയിൽ ഫോൺ കൊടുത്തേക്കാം. അഖിലെ പോയിന്റ് ഓഫ് വ്യൂ വെച്ച് ബാക്കിൽ വണ്ടിയൊന്നുമില്ല. ഇപ്പോൾ പൊട്ടി നോക്കിക്കണേ, നിങ്ങൾക്ക് ക്രാക്കിൾസ് കേൾക്കാൻ പറ്റുന്നുണ്ടോ? റോഡാ കിടന്നാലും ഇവൻ നമ്മുടെ പടക്കുതിര തന്നെയാണ്. എങ്ങനെയുണ്ടാ കുതിര ചാട്ടം? ഈ ഒരു രീതിയിൽ നമ്മുടെ വണ്ടി പറന്ന് കയറിക്കോളും.